നമസ്കാരം, റിയൽ ന്യൂസ്. വിഷു ആഘോഷിക്കാൻ വൈവിധ്യമാർന്ന പടക്കങ്ങളുടെ വിപുലമായ ശേഖരവുമായി ബാലുശ്ശേരി കോക്കല്ലൂർ തത്തമ്പത്ത് അവതാരം പടക്ക കച്ചവടത്തിന് തുടക്കമായി. നൂറിലധികം പൊട്ടുന്നതും അല്ലാത്തതുമായ കണ്ണിനും കാതിനും ഇമ്പമേകുന്ന പടക്ക ശേഖരമാണ് നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത്. കടയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു. പടക്കങ്ങൾക്ക് ഹോം ഡെലിവറി സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വിഷു ആഘോഷിക്കാൻ വൈവിധ്യമാർന്ന പടക്കങ്ങളുടെ വിപുലമായ ശേഖരവുമായി ബാലുശ്ശേരി കോക്കല്ലൂർ തത്തമ്പത്ത് അവതാരം പടക്ക കച്ചവടത്തിന് തുടക്കമായി. പ്രശസ്ത കമ്പനിയായ അയ്യൻസ് പടക്കങ്ങൾ, മഹാരാജ കമ്പിത്തിരി, five K, ten K, two thousand K, five thousand K, ten thousand K വരെയുള്ള മാലപ്പടക്കങ്ങൾ, പൂത്തിരി, മത്താപ്പൂ, മേശപ്പൂ തുടങ്ങി നൂറിലധികം പൊട്ടുന്നതും അല്ലാത്തതുമായ കണ്ണിനും കാതിനും ഇമ്പമേകുന്ന പടക്ക ശേഖരണമാണ് നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത്. സുരക്ഷിതമായി വാങ്ങുന്നതിനും വിപണനം നടത്തുന്നതിനും ഏറെ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കടയുടെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് ആയിരം രൂപയ്ക്ക് മുകളിൽ പടക്കങ്ങൾ ഓർഡർ പ്രകാരം ഹോം ഡെലിവറി സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കടയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു. വാർഡംഗങ്ങളായ ശ്രീജ, വിജേഷ് അടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. Real news, Balussery.